NICT English Medium School, Kuttikkad, Moothedam. Powered by Lead, the world of smart learning. നിങ്ങളുടെ കുട്ടികളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പുവരുത്തൂ. NICT English Medium School, Kuttikkad, Moothedam.
കരുവാരക്കുണ്ട് കേരള എസ്റ്റേറ്റ് വില്ലേജ് ഓഫീസ് കെട്ടിടം സ്മാർട്ടായി. സംസ്ഥാന സർക്കാർ 50 ലക്ഷം രൂപ ചെലവിൽ പുതുക്കി പണിത കെട്ടിടം റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു.
1986-ലാണ് കേരള എസ്റ്റേറ്റ് വില്ലേജ് ഓഫീസ് സ്ഥാപിതമായത്. അന്ന് നിർമ്മിച്ച കെട്ടിടത്തിലായിരുന്നു 2 വർഷം മുൻപ് വരെ ഓഫീസ് പ്രവർത്തിച്ചിരുന്നത്. കാലപ്പഴക്കം ബാധിച്ച കെട്ടിടം ഉദ്യോഗസ്ഥർക്കും നാട്ടുകാർക്കും ഒരുപോലെ ബുദ്ധിമുട്ട് തീർത്തതിനെ തുടർന്ന് സംസ്ഥാന സർക്കാർ പുതിയ കെട്ടിടം നിർമ്മിക്കാൻ 50 ലക്ഷം രൂപ അനുവദിക്കുകയും പഴയ കെട്ടിടം പൊളിച്ചു നീക്കുകയുമായിരുന്നു. സ്മാർട്ട് സൗകര്യങ്ങളോടെ പ്രവൃത്തി പൂർത്തീകരിച്ച പുതിയ കെട്ടിടം റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു.
ചേരുന്ന ഏറ്റവും സാധാരണക്കാരന് വേണ്ടി അവന്റെ മനസ്സ് വെച്ചു വായിക്കാൻ ഈ വില്ലേജ് ഓഫീസിലെ ജീവനക്കാർ കൂടി തീരുമാനിക്കുമ്പോഴാണ് അക്ഷരാർത്ഥത്തിൽ കേരള എസ്റ്റേറ്റ് വില്ലേജ് ഒരു സ്മാർട്ട് വില്ലേജായി മാറുക എന്ന തിരിച്ചറിവോടെ ഇതിന്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ നമുക്ക് കഴിയണം. അതിന് ജനങ്ങളുടെ കൂടി ഇംഗിതത്തെ അറിയാൻ വേണ്ടിയാണ് ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം ഞാനും ബഹുമാനപ്പെട്ട അബ്ദുൾ റഹ്മാനും എല്ലാം ഉൾപ്പെടുന്ന പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള രണ്ടാം ഗവൺമെന്റ് വന്നതിന് ശേഷം കേരളത്തിൽ ആരംഭിച്ച വില്ലേജ് തല ജനകീയ സമിതികൾ രാജ്യത്തെ സംസ്ഥാനത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് കൂടി വില്ലേജ് തല ജനകീയ സമിതിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളിയാകാൻ കഴിയും വിധം അതിനെ മാറ്റി ആ പ്രവർത്തനം നിങ്ങൾ നല്ലതുപോലെ ഏറ്റെടുക്കണം എന്ന് സവിനയം അഭ്യർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ
കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കളക്ടർ വി ആർ വിനോദ്, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ്, പെരിന്തൽമണ്ണ sub collector D Ranjith, deputy collector J O Arun, tahsildar M P Sindhu, K K James, E K Shuhaib, N Unneenkutty, N K Hameed Haji, T D Joy, E K Abdulla, Manuel Kutty Manimala, V P Bhaskaran തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Karuvarakundu.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.